പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മരണവാർത്തയാണ്. പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരെ ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ലഭിക്കാനും മരണത്തെ ഓർക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. ഇതിപ്പോൾ നടന്നിരിക്കുന്നത് പെട്ടെന്നുള്ള മരണമാണ്. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് പടച്ചറബ്ബ് നമ്മെ എല്ലാവരെയും കാക്കട്ടെ. ആമീൻ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മരണപ്പെട്ടിരിക്കുന്നത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി ബെസ്റ്റ് മുസ്തഫയാണ് മരണപ്പെട്ടിരിക്കുന്നത്. എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. കൊണ്ടോട്ടി തുറക്കൽ സ്വദേശിയും വ്യാപാരി വ്യവസായി ഏകോപന ജില്ലാ സെക്രട്ടറിയുമായ ശ്രീ ബെസ്റ്റ് മുസ്തഫ കൊണ്ടോട്ടി ഇന്നലെയായിരുന്നു മരണപ്പെട്ടത്. പൊതുപരിപാടിക്കിടയിലായിരുന്നു മരണം സംഭവിച്ചത്. പൂക്കോട്ടമ്പാടത്ത് വ്യാപാരികളുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഡയാലിസിസ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടന വേദിയുമായി ബന്ധപ്പെട്ട് യോഗത്തിൽ പങ്കെടുക്കാൻ പോയതായിരുന്നു. അവിടെ നിന്നും നെഞ്ചുവേദന വരികയും തുടർന്ന് ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. പക്ഷേ പടച്ചവന്റെ വിളിക്ക് ഉത്തരം നൽകേണ്ടി വന്നു. മുസ്തഫ റബ്ബിന്റെ റഹ്മത്തിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കൊണ്ടോട്ടി മസ്ജിദിൽ ഫതഹ കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗവും ഹജ്ജ് വെൽഫെയർ അസോസിയേഷൻ ട്രഷററുമായിരുന്നു അദ്ദേഹം. ഖബറടക്കം ഇന്ന് രാവിലെ വെള്ളിയാഴ്ച 9 മണിയോടെ തുറക്കൽ ജുമാ മസ്ജിദിൽ ഉണ്ടാകുമെന്നാണ് അറിയാൻ പറ്റിയത്. നമ്മൾ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് വേണ്ടിയാണ്, മരണപ്പെട്ടവർക്ക് ദുആ ലഭിക്കാനാണ്. അപ്പോൾ എല്ലാവരും ഇദ്ദേഹത്തിന് വേണ്ടി യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യണം. ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് അള്ളാഹു താല കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ, മഹഫിറത്തും മർഹമത്തും കൊടുത്ത് പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദോസിൽ ഇവരെയും നമ്മെയും ഒന്നിച്ചു കൂട്ടട്ടെ റബ്ബ്. ആമീൻ. പടച്ച റബ്ബെ, ഇതുപോലുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് നമ്മെ എല്ലാവരെയും കാക്കണേ റബ്ബേ. റബ്ബേ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ, അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. പ്രകൃതി ദുരന്തത്തിൽ ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ, അവർക്കൊക്കെ നീ സ്വർഗീയ പൂങ്കാവനം തന്നെ തുറന്നു കൊടുക്കണേ റബ്ബേ. പ്രകൃതി ദുരന്തത്തിൽ നഷ്ടപ്പെട്ടവരുടെ ഒരുപാട് ബന്ധുക്കൾ ഇന്ന് ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് റബ്ബേ. അവർക്കൊക്കെ നീ സഹനശക്തിയും ക്ഷമയും നീ നൽകണേ റബ്ബേ. അവർക്കൊരു ജീവിതം നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഇനിയൊരു പ്രകൃതി ദുരന്തത്തിന് നമ്മെ സാക്ഷിയാക്കല്ല റബ്ബേ. ഒരുപാട് ചെറിയ ചെറിയ മക്കളാണ് റബ്ബേ മരണപ്പെട്ടിരിക്കുന്നത്. അവർക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുത്ത് ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. അപ്പോൾ ഓരോ മരണ വീഡിയോയും ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും എത്രയോ വേദന അനുഭവിച്ചുകൊണ്ടാണ് ഓരോ വീഡിയോയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഈ വീഡിയോ മരണപ്പെട്ടവർക്ക് വേണ്ടിയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.